ഏറ്റവും പ്രധാനമായി നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ടുണ്ടായൊരു കാര്യമാണ്. അപ്പം ഇതിനു മുമ്പ് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെ പുറകിലും ആദ്യമായിട്ട് മത്സരിപ്പിക്കുന്നതിൻ്റെ പുറകിലൊക്കെ സാറിൻ്റെ പങ്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ വന്നപ്പോൾ ഒരു പക്ഷേ സാർ ഇങ്ങനെ വരുന്നു എന്നുള്ളത് ആദ്യം അദ്ദേഹത്തെയല്ലേ വിളിച്ച് പറയുക, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന അദ്ദേഹത്തോടായിരിക്കുമല്ലോ. അതിലെ തീരുമാനം എന്താണെങ്കിലും അതിൻ്റെ അന്ത്യ ഫൈനൽ ഡിസിഷൻ അദ്ദേഹത്തിൻ്റെതാവുമായിരുന്നു. അത് മത്സരിക്കാനാണ് തീരുമാനമെങ്കിൽ അവിടെ പോകുമ്പോൾ പോകുന്ന ദിവസം അല്ലെങ്കിൽ കൺവെൻഷൻ ദിവസം സാറ് വേണമെന്നുള്ള നിർബന്ധം പിടിക്കുമായിരുന്നു, സാറ് വരുമായിരുന്നു. അത് കഴിഞ്ഞ് നോമിനേഷൻ കൊടുക്കുന്ന ദിവസം ഇലക്ഷൻ്റെ ഇടയിലുണ്ടായ കാര്യങ്ങളൊക്കെ അറിയാം. വളരെ അൺഎക്സ്പെക്റ്റഡായി ഒരുപാട് ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിലൊക്കെ ഒരുപാട് പിന്നെ വാർത്തകളും ചില ഘട്ടങ്ങളിൽ വേട്ടയാടലൊക്കെ ഉണ്ടായ സമയത്തും ആശ്വാസത്തിന് വിളിക്കുക അദ്ദേഹം തന്നെ ആവുമായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിക്കുന്നതും നമുക്ക് ആശ്വാസം തോന്നുന്നതും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ആവുമായിരുന്നു. അത് കഴിഞ്ഞ് സർവേകളൊക്കെ പലതും പരാജയപ്പെടുമെന്നൊക്കെ പറയുമ്പോഴും ചിലപ്പം അന്ന് വൈകുന്നേരങ്ങളിലും അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വിളിക്കുമായിരുന്നു, ടെൻഷൻ അടിക്കണ്ട അല്ലെങ്കിൽ അത് കാര്യമാക്കണ്ട എന്ന് അദ്ദേഹം തന്നെ പറയുമായിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ എക്സിറ്റ് പോള്, അതല്ലെങ്കിൽ റിസൾട്ട്, പിന്നെ സത്യപ്രതിജ്ഞ, ആദ്യമായിട്ട് പാർലമെന്റിൽ പോകുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ആദ്യത്തെ പിന്നെ ഫോൺ അല്ലെങ്കിൽ ആദ്യം ബന്ധപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞ ആദ്യം കാണുന്നതൊക്കെ ആവുമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അഭാവം എന്നുള്ളത് എത്ര പറഞ്ഞാലും ഞങ്ങൾക്കൊക്കെ അതിഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലം ഇപ്പോൾ വർഷം ഒന്നായതുകൊണ്ട് അനുഭവപ്പെടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നൊരവസ്ഥയല്ലല്ലോ ഉണ്ടാവുക. എത്ര മുന്നോട്ട് പോയാലും വർഷം രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഒക്കെ അതും ജീവിതത്തിൽ ഓരോ കാര്യം ഉണ്ടാവുമ്പോഴും അത് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും.
Oommen Chandy യുടെ അസാന്നിധ്യം എന്ന് പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത് ശക്തമായി പ്രകടമായിട്ടുണ്ടായിരുന്നു.
അതിപ്പോൾ ഈ ഒരു വർഷം ഉണ്ടായ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. നമ്മൾ ആഗ്രഹിച്ചു പോയി. ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ അത്രയും വലിയ സ്നേഹം നൽകുന്ന അല്ലെങ്കിൽ അവരൊക്കെ പിന്നെ കാണിക്കും, അതൊക്കെ സാറ് കാണണമെന്നായിരിക്കുമല്ലോ നമ്മൾ ആഗ്രഹിക്കുക.
രാഷ്ട്രീയ ഗുരുവാണല്ലോ. ഒരു വർഷത്തിനുള്ളിൽ എത്രത്തോളം ആ ഒരു വേദനയിൽ നിന്ന് അതിജീവിക്കാൻ സാധിച്ചു?
അതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞിപ്പം രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ ഒരു തലമുറക്ക് കിട്ടിയ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ സജീവമായി ക്യാമ്പസിൽ നിന്ന് പുറത്തിറങ്ങി തുടങ്ങിയ ശേഷമുള്ള എല്ലാ കാര്യങ്ങളിലും വലുപ്പച്ചെറുപ്പമില്ലാതെ ഞങ്ങളെയൊക്കെ ബന്ധപ്പെടുന്ന ഒരാൾ അദ്ദേഹമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞു കാര്യം പോലും പറയാം. ഞാൻ കേട്ടിട്ടുണ്ട് പല യൂണിറ്റ് കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ വിളിച്ചിട്ട് ഞങ്ങളുടെ അവിടെ കൊടിമരം കേടുവന്നു സാറേ എന്ന് പറയാവുന്ന ബന്ധം ഒരു സാധാരണ കെ എസ് യു പ്രവർത്തകന് തോന്നും. അപ്പം ഞങ്ങൾക്കൊക്കെ കിട്ടിയൊരു ഗുണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാ ഘട്ടങ്ങളിലും സംഘടനാ പ്രവർത്തനത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഒക്കെ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരാളില്ലാതെ പോകുന്നതാണ്. അപ്പം അതൊരു വേദന അല്ലെങ്കിൽ ആ ഒരു അഭാവം അത് ഒരു വർഷം കൊണ്ടോ വരുന്ന വർഷങ്ങൾ കൊണ്ടോ തീരാവുന്ന ഒന്നായിരിക്കില്ല. നമ്മുടെ ലൈഫിൽ ഇനി എന്തുണ്ടാവുമ്പോഴും അത് പറയേണ്ട ആളില്ല എന്നുള്ള തോന്നൽ അവസാനം വരെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് സംശയമില്ല.